വിശുദ്ധ മരിയ Foustina യുടെ യേശുദർശനങ്ങൾ.
ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ, ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ.
ഒരു പ്രഭാതത്തിൽ എൻ്റെ അന്തരാത്മാവിൽ ഇപ്രകാരം കേട്ടു:
നീ മദർ ജനറലിൻ്റെ അടുക്കൽ ചെന്ന് ഇന്ന ഇന്ന മഠങ്ങളിൽ നടക്കുന്ന ഇന്ന കാര്യങ്ങൾ എന്നെ അതൃപ്തിപ്പെടുത്തുന്നു എന്ന് പറയുക.
മഠത്തിന്റെ പേരോ കാര്യങ്ങളോ എനിക്ക് വെളിപ്പെടുത്താൻ സാധ്യമല്ല. എന്നാൽ ഞാൻ പോയി ജനറാളമ്മയോട് പറഞ്ഞു. എനിക്കത് വലിയ സഹനമായിരുന്നു. ഒരിക്കൽ വാർസോ ഭവനത്തിലെ ഞങ്ങളുടെ കുട്ടികളിലൊരാൾക്ക് അനുഭവപ്പെട്ടിരുന്ന ഭയങ്കര പ്രലോഭനത്തെ ഞാൻ സ്വയം ഏറ്റെടുത്തു. ആത്മഹത്യ ചെയ്യാനുള്ള പ്രലോഭനമായിരുന്നു അത്. 7 ദിവസം ഞാൻ സഹിച്ചു. അതുകഴിഞ്ഞ് ഈശോ അവൾക്കാവശ്യമായ കൃപ നൽകി അനുഗ്രഹിച്ചു. എൻ്റെ സഹനവും അതോടെ അവസാനിച്ചു. അത് വലിയ സഹനമായിരുന്നു. ഞങ്ങളുടെ കുട്ടികളുടെ പീഡകൾ പലപ്പോഴും ഞാൻ ഏറ്റെടുത്തിരുന്നു. ഈശോയും അതുപോലെ എൻ്റെ കുമ്പസാരക്കാരനും അങ്ങനെ ചെയ്യാൻ എന്നെ അനുവദിച്ചിരുന്നു. എൻ്റെ ഹൃദയം ഈശോയ്ക്കുള്ള ഒരു സ്ഥിരം വാസസ്ഥലമായിരുന്നു. ഈശോയ്ക്കല്ലാതെ മറ്റാർക്കും അതിലേക്ക് പ്രവേശനമില്ലായിരുന്നു. എതിർപ്പുകളെയും പ്രയാസങ്ങളെയും നേരിടാൻ ഈശോയിൽ നിന്ന് ഞാൻ ശക്തി സ്വീകരിക്കുന്നു. ആത്മാക്കൾക്കു വേണ്ടി എന്നെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാൻ, ഈശോയായി രൂപാന്തരപ്പെടാൻ ഞാൻ ആഗ്രഹിച്ചു. ഈശോയെ കൂടാതെ ആത്മാക്കളെ സമീപിക്കാൻ എനിക്ക് സാധ്യമല്ലായിരുന്നു. കാരണം ഞാൻ എന്താണെന്ന് നന്നായി അറിഞ്ഞിരുന്നു. ആത്മാക്കൾക്ക് അവിടുത്തെ നൽകാൻ ദൈവം എന്നിൽ വസിക്കേണ്ടിയിരുന്നു. മാർച്ച് 27. അമർത്യമായ ആത്മാക്കളെ രക്ഷിക്കാൻ ബുദ്ധിമുട്ടാനും അധ്വാനിക്കാനും സ്വയം ശൂന്യവൽക്കരിക്കാനും ഞാൻ ആഗ്രഹിച്ചു. ഈ പരിശ്രമം എൻ്റെ ജീവിതത്തെ തന്നെ വെട്ടിച്ചുരുക്കുമെങ്കിലും അതെനിക്ക് ഒരു പ്രശ്നമായി തോന്നിയില്ല. എൻ്റെ ജീവൻ ഇനി എൻ്റേതല്ല, അത് സമൂഹത്തിനുള്ളതാണ്. എൻ്റെ സമൂഹത്തോട് വിശ്വസ്തത പാലിച്ച് കത്തോലിക്ക സഭയ്ക്ക് മുഴുവനും പ്രയോജനമുള്ളവളായി തീരാൻ ഞാൻ അഭിലഷിച്ചു. ഓ ഈശോയെ, ഇന്നെൻ്റെ ആത്മാവ് സഹനത്താൽ കലുഷിതമാണ്. ഒരു ചെറിയ പ്രകാശരശ്മി പോലും അതിന് ലഭിക്കുന്നില്ല. കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നു. ഈശോ ഉറക്കത്തിലാണ് താനും. ഓ എൻ്റെ ഗുരുവേ, ഞാൻ അങ്ങയെ ഉണർത്തുകയില്ല. അങ്ങയുടെ സുഖനിദ്രയ്ക്ക് ഞാൻ വിഘ്നം വരുത്തുകയില്ല. ഞാൻ അറിയാതെ തന്നെ അങ്ങെന്നെ ശക്തിപ്പെടുത്തുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ഓ ജീവനുള്ള അപ്പമേ, എൻ്റെ ആത്മാവിലെ കഠിനമായ വരൾച്ചയിലും മണിക്കൂറുകളോളം ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഓ ഈശോയെ, പരിശുദ്ധ സ്നേഹമേ, ഞാൻ സമാശ്വാസങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അവിടുത്തെ തിരുചിത്തത്താൽ ഞാൻ പരിപോഷിക്കപ്പെടുന്നു. ഓ സർവശക്തനായവനെ, എൻ്റെ ജീവിത ലക്ഷ്യം തന്നെ അങ്ങേ തിരുച്ചിത്തമാണ്. ലോകം മുഴുവനും എന്നെ ശുശ്രൂഷിക്കുകയും എന്നിൽ ആശ്രയിക്കുകയുമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓ നാഥ, എൻ്റെ ആത്മാവിൻ്റെ അഭിലാഷങ്ങളെല്ലാം അങ്ങറിയുന്നു. ഈശോയെ, സ്നേഹഗീതങ്ങൾ ആലപിക്കാൻ ഞാൻ അശക്തയാകുമ്പോൾ അങ്ങയുടെ സ്നേഹഭാജനങ്ങളായ ശ്രാഫയന്മാരുടെ സ്തുതിഗീതങ്ങളെ ഞാൻ പുകഴ്ത്തുന്നു. അവർ ചെയ്യുന്നതുപോലെ അങ്ങിൽ ലയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു ശക്തിക്കും അതിന്മേൽ ആധിപത്യമില്ല. ഇപ്രകാരം ഒരു സ്നേഹം മറ്റൊന്നിലും ഉദിക്കുന്നില്ല. അന്ധകാരത്തെ പ്രകാശിതമാക്കുന്ന മിന്നലൊളി പോലെയാണത്. എന്നാൽ അത് അതിൽ തന്നെ നിലയുറപ്പിക്കുന്നില്ല. ഓ എൻ്റെ നാഥ, നിന്റെ തിരുവിഷ്ടം പോലെയും നിന്റെ നിത്യമായ പദ്ധതി അനുസരിച്ചും എന്നെ മെനയുക.
പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ പ്രപഞ്ചമാകെ നിറയും കരുണ ആഴി പോലഗാധം കരുണ സാഗരം പോലെയൊഴുകും കരുണ സാഗരം പോലെയൊഴുകും കരുണ ഉന്നത കരുണ ദൈവകരുണ മഹാകരുണ ദൈവകരുണ ഉന്നത.